VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനി അങ്ങനെ വിഷ്ണുവിൻ്റെ മടിയിലേക്ക് കിടന്നങ്ങ് ഉറങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, കൂടെ ഉണ്ടാവും, എന്ന് ഞാൻ നിങ്ങളുടെ കൂടെയൊക്കെ തന്നെ ഉണ്ടാവും എന്നിങ്ങനെ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ ആകാശത്ത് വിഷ്ണു തന്നെ വന്ന് ഇങ്ങനെ ആ പുകയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിന്നിട്ട് ഈ താഴെ ഇരിക്കുന്ന വിഷ്ണുവിനെ നോക്കി ഇങ്ങനെ സങ്കടപ്പെടുന്ന ആ ഒരു സീൻ കാണുമ്പോൾ വിഷ്ണുവിനാകപ്പാടെ വിഷമമാവുകയാണ്. എന്നിട്ട് വിഷ്ണു അവിടെ ആ തൂണിലേക്ക് ഇങ്ങനെ ചാരിയിരുന്ന് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. ശാലിനിയുടെ തലയിൽ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ ശിവനാണെങ്കിൽ ഡേസിയും കൊണ്ടിങ്ങനെ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അന്നേരം വഴിയെ പോകുന്ന കണ്ടിട്ട് ഒരു കുന്നിൻ മുകളിലേക്ക് എന്ന പോലെയാണ് പോകുന്നത്, ബുള്ളറ്റിൽ പോകുന്നത്. അന്നേരം എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഡേസി പറയുന്നുണ്ട്, ഞാനെന്തിനാ പേടിക്കുന്നത്, ഞാൻ എൻ്റെ ശിവൻ്റെ കൂടെയല്ലേ വരുന്നതെന്ന് പറയുകയാണ്. അന്നേരം നമ്മളിപ്പോൾ എത്തേണ്ട സ്ഥലത്ത് എത്തുമെന്ന് പറഞ്ഞിട്ട് അവർ ആ അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം ഇതൊരു ഉമാമഹേശ്വര ക്ഷേത്രമാണ്, ശിവപാർവതി ക്ഷേത്രം. ഇവിടെ വെച്ച് വിവാഹം കഴിക്കുന്നവർക്ക് ദീർഘ മാംഗല്യമൊക്കെ ഉണ്ടാകുമെന്നാണ്. ഞാനിവിടെ വെച്ചൊരു മംഗളകർമ്മം ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഡേസിയെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. അന്നേരം ഞാൻ തൊഴുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഡേസി ചോദിക്കുമ്പോൾ, നമ്മളൊരു ശക്തിയല്ലേ വിശ്വസിക്കുന്നത്, നമ്മൾ പല രൂപത്തിൽ കാണുന്നതന്നേ ഉള്ളൂ, അതിനൊന്നും കുഴപ്പമില്ല, നമ്മളെ മനസ്സിലെ ആ പ്രാർത്ഥനയാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞിട്ട് ചെരുപ്പ് ഊരിയിടാൻ പറഞ്ഞിട്ടാണ് ആ ഒരു ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ തൊഴുവാൻ പറയുന്നുണ്ട്. ഡേസി നിന്ന് തൊഴുകയാണ്. ശിവൻ തൊഴുത ശേഷമാണെങ്കിൽ പോക്കറ്റിൽ നിന്ന് മഞ്ഞച്ചരടിൽ കോർത്ത ഒരു താലി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അന്നേരം ഡേസി ഇങ്ങനെ നോക്കുകയാണ്, ശിവ എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം അതിങ്ങനെ കാണിച്ചിട്ട് ശിവൻ പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരന്മാരെ സാക്ഷി നിർത്തി ഞാൻ നിൻ്റെ കഴുത്തിൽ താലി ചാർത്താൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ താലി ഡേസിയുടെ കഴുത്തിലേക്ക് ഇങ്ങനെ കെട്ടുകയാണ്. അന്നേരം ഡേസിക്ക് ആകപ്പാടെ ആകെ അന്തം വിടുന്നുണ്ട്, പിന്നെ പിന്നീട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്, പള്ളിയും പട്ടക്കാരും നിറ നിറപറയും നിലവിളക്ക് ഒന്നുമില്ലെങ്കിലും സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെയൊക്കെ മുന്നിൽ വെച്ച് താലി കെട്ടണമെന്നായിരുന്നു. പക്ഷേ അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. ശിവൻ കെട്ടിയ കെട്ടിയ താലിയല്ലേ എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്, അതുകൊണ്ടുള്ള സന്തോഷമാണെന്ന് പറയുമ്പോൾ ശിവൻ ഇങ്ങനെ ഡേസിയുടെ തോളിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ട് പറയുന്നുണ്ട്, ഇതൊരു സാമ്പിൾ മാത്രമാണ്, നിന്നിലുള്ള എൻ്റെ അധികാരം ആരും ചോദ്യം ചെയ്യാതിരിക്കാനും ഒന്നുകൂടി ഉറപ്പിക്കാനും വേണ്ടി ഇത് മാത്രമാണ്. നീ എൻ്റെ കൂടെ ചങ്ക് പോലെ കൂടെ കൂടിയാലും നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ച് ഉപേക്ഷിക്കില്ല, ആ ഒരു വാക്ക് ഞാൻ ഇവിടെ വെച്ച് തരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡേസിയുടെ കൈ ഇങ്ങനെ വാക്കെന്ന പോലെ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം ഡേസിക്കും ആകപ്പാടെ സന്തോഷമാവുന്നുണ്ട്. നമുക്കിനി ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും, പക്ഷെ അതെല്ലാം തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോക പോവുക തന്നെ വേണം, ഞാൻ എന്നും നിൻ്റെ കൂടെ ഉണ്ടാകും എന്നിങ്ങനെ പറയുമ്പോൾ ഡേസിക്ക് ആകപ്പാടെ സന്തോഷമാവുന്നുണ്ട്. ഡേസി ഇങ്ങനെ ശിവനിങ്ങനെ ചേർത്ത് പിടിച്ചും നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ ഡേസിയുടെ വീട്ടിൽ എൽസമ്മയാണെങ്കിൽ രാവിലെ കോഫിയൊക്കെ ആയിട്ട് വരുമ്പോൾ റൂം തുറന്ന് നോക്കുമ്പോൾ ഡേസി അവിടെ ഒന്നും കാണുന്നില്ല. അന്നേരം ബാത്റൂമിലൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം ആൻ്റണി ആൻ്റണി എന്ന് വിളിക്കുന്നുണ്ട്. അന്ന് ആൻ്റണി വരുമ്പോൾ നമ്മുടെ ഡേസി എന്ന് പറയുമ്പോൾ അവൾ പണി തന്നല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ബഹളമൊക്കെ കേട്ടുകൊണ്ട് പിന്നെ യോഹന്നാൻ വരുന്നുണ്ട്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൾ നമ്മളെ പറ്റിച്ച് പോയി എന്ന് പറയുകയാണ്. അന്നേരം അവൾക്കിത് തോന്നിയല്ലോ, എങ്ങനെ തോന്നി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എൽസമ്മയും പറയുകയാണ്. അന്നേരമാണെങ്കിൽ നിങ്ങളിങ്ങനെ രണ്ടുപേരും കൂടി നോക്കിക്കൊണ്ട് നിന്നാൽ എങ്ങനെയാണ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം യോഹന്നാൻ പറയുന്നുണ്ട്, അവൾ പോയിരിക്കുന്ന തലതെറിച്ചവൻ്റെ കൂടെ തന്നെയായിരിക്കും, ഇനി നമുക്ക് അങ്ങനെ ഒരു മകളില്ല. പിന്നെ അപ്പോൾ പോലീസിൽ അറിയിക്കാമെന്നൊക്കെ എൽസമ്മ പറയുമ്പോൾ അപ്പം പിന്നെ എന്തിനാണ് പ്രായപൂർത്തിയായ അവരെ പിന്നെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ വിവാഹം കഴിപ്പിക്കാനാണോ? പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. യോഹന്നാൻ്റെ മകളുടെ കഴുത്തിൽ ശിവൻ താലി കെട്ടി എന്ന് കേൾക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ മൂന്ന് പേരും കൂടി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം പോലീ പിന്നെ പിന്നെ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നാൽ എങ്ങനെയാണ് എൻ്റെ കൊച്ചിനെ എങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ യോഹന്നാൻ എൽസമ്മയെ വഴക്കുറന്നിട്ട്, നീ ഇപ്പോഴേ എന്തിനാ കരയുന്നത്? നിന്റെ കരഞ്ഞ് നിന്റെ കണ്ണീരൊക്കെ തീർന്നാൽ അവളെ പെട്ടിയിലാക്കി കൊണ്ടുവരുമ്പോൾ കരയാൻ പിന്നെ ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം എന്തായാലും അവൻ മാണിക്കോത്ത് തന്നെ കാണും, ആ മഹേന്ദ്രൻ്റെ മകനല്ലേ, അവൻ നട്ടെല്ല് ഉള്ളവൻ തന്നെയാണ്, ചങ്കൂറ്റം കാണിക്കാനൊക്കെ നിൽക്കും, അപ്പോൾ അവിടെ തന്നെ കാണും, വരുന്നത് അവിടെ വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞ് കാണുമെന്ന് പറയുകയാണ്. എങ്കിൽ നമുക്ക് അവിടേക്ക് തന്നെ പോകാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇതിനിടയ്ക്ക് ആൻ്റണി ആണെങ്കിൽ ഡേസിയെ വിളിക്കുന്നുണ്ട്, പക്ഷേ ഫോണിൽ കിട്ടുന്നൊന്നുമില്ല. ഇവരിറങ്ങാൻ തുടങ്ങുമ്പോൾ എൽസമ്മ എവിടെ എൽസമ്മ എവിടേക്ക് അവർ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിൻ്റെ മകൾ എവിടെയാണോ ഉള്ളത് അവിടേക്ക് തന്നെയാണ് പോകുന്നത്, ഞങ്ങളുടെ കൂടെ അവനെ ഉപേക്ഷിച്ച് വരാൻ തയ്യാറാണെന്ന് എന്നുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ മകളെ ജീവനോടെ കാണാം, അല്ലെങ്കിൽ പെട്ടിയിലാക്കിയായിരിക്കും കൊണ്ടുവരുന്നത്, വാടാന്ന് വിളിച്ചുകൊണ്ട് ആന്റണിയെ വിളിച്ചുകൊണ്ട് യോഹന്നാൻ പുറപ്പെടുന്നുണ്ട്. അന്നേരം കർത്താവെ ആപത്തൊന്നും വരുത്തല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ച് എൽസമ്മയും നിൽക്കുകയാണ്. ഇതേസമയം അവിടെ സത്യഭാമയുടെ വീട്ടിൽ വിഷ്ണു ആണെങ്കിൽ കുട്ടികളുടെ ബാഗൊക്കെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കിയാണ്. അന്നേരം ഇതുങ്ങൾ എവിടെ പോയി കിടക്കുകയാണെന്ന് ഉച്ച വരെ പോയാൽ പോരെ, പിന്നെ ഒരുങ്ങി ഇറങ്ങാൻ എന്ത് താമസമാണെന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആകപ്പാട് വെപ്രാളം കൂട്ടുകയാണ്. അന്നേരം അച്ഛാന്നും പറഞ്ഞ് സത്യ ആദ്യം ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അന്നേരം ഞങ്ങൾ പെൺകുട്ടികളല്ലേ, പെട്ടെന്നൊക്കെ അങ്ങനെ ഒരുങ്ങി ഇറങ്ങാനായിട്ട് വരുമോ, പറ്റുമോ, മുടിയൊക്കെ കെട്ടണ്ടേന്ന് ചോദിക്കുകയാണ്. അന്നേരം മുടിയൊന്നും കെട്ടിയില്ലേ, പിന്നെ ഇത്രയും നേരം എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ വിഷ്ണു ചോദിക്കുകയും ബാഗിലേക്ക് ബുക്കും വെള്ളമൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്, സ്നാക്സൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അന്നേരം മറ്റതെന്ത്, അതിന് മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണോ പപ്പി എന്നിങ്ങനെ വിളിക്കുമ്പോൾ പപ്പി മോളിയും നോക്കുന്നുണ്ട്. ഞാൻ എന്തേ എത്തിയെന്ന് പറയുകയാണ്. ഞാൻ മുടിയൊക്കെ നേരത്തെ കെട്ടിയെന്ന് പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വന്നിരിക്കുമ്പോൾ പപ്പി അവിടെ വന്ന ടീപ്പോയുടെ മുകളിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. അന്നേരം വന്നെന്താ റെസ്റ്റ് എടുക്കുകയാണോ പോണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ല, ആ ലീവ് അങ്ങ് ഫുൾ ഡേ ആക്കിയാലോ എന്നാണ്. എന്തായാലും ഉച്ച വരെ പോകു ഉച്ച വരെയല്ലേ പോകുന്നുള്ളൂ, അതങ്ങ് മൊത്തത്തിലാക്കിയാലോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, പോയേ പറ്റുള്ളൂ, പഠിക്കാൻ രണ്ടുപേർക്ക് മടിയാണല്ലേ, വന്നേ വന്നേന്ന് പറഞ്ഞിട്ട് വിഷ്ണു എല്ലാമൊക്കെ പറക്കി വെച്ചിട്ട് രണ്ട് ബാഗ് കൊടുത്ത് കുട്ടികളെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അന്നേരവും സത്യ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരേ, അന്നേരം ആലോചിക്കാനൊന്നുമില്ല, പഠിക്കാനോന്ന് പറഞ്ഞുകൊണ്ട് ജീപ്പിനടുത്തേക്ക് കയറാൻ പോകുമ്പോൾ ഓട്ടോ വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മയാണ് അതിൽ വരുന്നത്. ശാരദാമ്മ യാത്രയ്ക്ക് ഇവർ ഉച്ചയ്ക്ക് ശേഷമാണ് യാത്ര പോകുന്നത്. അപ്പോൾ അതിന് പോകാൻ തയ്യാറായിട്ട് ശാരദാമ്മ ബാഗൊക്കെ ആയിട്ടാണ് വരുന്നത്. അന്നേരം ശാരദാമ്മയെന്ന് പറഞ്ഞ് ഓടി കുട്ടികൾ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം വിഷ്ണു തന്നെ എത്രയായും ചോദിച്ച് ഓട്ടോ കാശൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ഞാനേ ഇവരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരാം, ശാരദാമ്മ ഇവിടെ തന്നെ കാണുമല്ലോ, പൂജയ്ക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പൊന്നി എടുത്തു തരുമെന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ എടുത്ത് വയ്ക്കാനാണ് ഞാൻ നേരത്തെ ഇനി പോകുന്നതെന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. അന്നേരം ഈ കുട്ടികൾ അപ്പോൾ എന്തായാലും സ്കൂളിലേക്ക് പോവുകയല്ലേ, ശാരദാമ്മ ഇവിടെ തന്നെ കാണും, അല്പം മധുരം കഴിച്ചോളൂ എന്ന് രണ്ടുപേർക്കും ചോക്ലേറ്റ് കൊടുക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ആഹാ രണ്ടുകളെ രണ്ടിൻ്റെ പല്ലൊക്കെ പുഴു അരിച്ചുകൊണ്ട് പോയി എന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും സാരമില്ല എന്നൊക്കെ കുട്ടികളും ശാരദാമ്മയും പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മയോട് വിഷ്ണു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ സത്യ ചോദിക്കുകയാണ്, നമുക്ക് പോകേണ്ടതാണ്, അവിടെ ബെല്ലടിക്കുമെന്ന്. അന്നേരം ഇപ്പോൾ വാദി ഇപ്പോൾ പ്രതിയായോ, ഇത്രയും നേരം ഞാനല്ലേ ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വിഷ്ണു നിൽക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും അവർ കാര്യങ്ങളൊക്കെ പറയണം, പോകുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനിയെങ്കിലും ഒന്ന് പോകാമോ മാഷേ എന്നിങ്ങനെ, വണ്ടി എടുക്കുമോ മാഷേ, അല്ലെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ ബെല്ലടിക്കുമെന്നിങ്ങനെ പപ്പിയോ സത്യ ആരോ പറയുന്നുണ്ട്. അന്നേരം ആഹാ കൊള്ളാമല്ലോ എന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും ശാരദാമ്മയും വിഷ്ണു ഇങ്ങനെ ഈ കുട്ടികളുടെ സംസാരം നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് കമലിനാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ആശാനെ എന്തോ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞല്ലോ എന്ന് കമലൻ പറയുകയാണ്. അന്നേരം നീ സ്കൂളിനടുത്തേക്ക് വാ, ഞാൻ കൊച്ചുങ്ങളെയും കൊണ്ട് വരികയാണ്, അവിടെ നിന്ന് നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം കമലൻ ചിന്തിക്കുകയാണ്, ആശാനെ എന്ത് സാധനമായിരിക്കും വാങ്ങേണ്ടത്, ആ എന്തായാലും പോയി നോക്കാമെന്ന് പറഞ്ഞ് കമലൻ ബൈക്ക് എടുക്കുന്നുണ്ട്. ഇതേ സമയത്താണ് ഇനിയെങ്കിലും വണ്ടി എടുക്കുമെന്ന് ഇങ്ങനെ സത്യ ചോദിക്കുകയാണ്. അന്നേരം കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് തുടർന്ന് ശാരദാമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. സത്യ ഫ്രണ്ടിലേക്കും പപ്പി ബാഗിലേക്ക് ബാക്കിലേക്കും കയറുകയാണ്. അന്നേരം ബാഗൊന്നും വേണ്ടേന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ബാഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് വിഷ്ണു കുട്ടികളെയും കൊണ്ട് പോവുകയാണ്. തുടർന്ന് യോഹന്നാനും പിന്നെ ആൻ്റണിയും ഡേവിസും കൂടി മഹേന്ദ്രൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. സെക്യൂരിറ്റിയോട് അവനില്ലേ ഇവിടെ മഹേന്ദ്രൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ട് മഹേന്ദ്ര മഹേന്ദ്ര എന്ന് വിളിക്കുകയാണ്. അന്നേരം മഹേന്ദ്രൻ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പ്ലാമൂട്ടിലുകാർക്ക് എന്താ വിവരം വെച്ചോ, ഒരു സംബന്ധാലോചനയുടെ രീതിയൊക്കെ ഉണ്ടല്ലോ അവസാനം വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സംബന്ധാലോചനയ്ക്ക് എൻ്റെ പട്ടി വരും എന്നിങ്ങനെ യോഹന്നാൻ പറയുകയാണ്. നീ വരുന്നത് നിൻ്റെ പട്ടി വരുന്നതും ഒരുപോലെ തന്നെയാണെന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് മഹേന്ദ്രൻ പറയുകയാണ്. അന്നേരം ചന്ദ്രയും പിന്നെ പിന്നെ ഈ ശിവൻ്റെ അമ്മയൊക്കെ വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം കൂടുതൽ നിന്ന് പ്രസംഗിച്ചാൽ തന്നെ പട്ടിയെ തല്ലുന്ന പോലെ എവിടെയിട്ട് തല്ലും എന്നിങ്ങനെ ആൻ്റണി പറയുകയാണ്. അന്നേരം ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ നീ എന്നെ എവിടെയിട്ട് തല്ലിയിട്ട് ഈ മതിൽക്കെട്ടിനകത്തുനിന്ന് പുറത്തു പോകാൻ പറ്റുമോ എന്ന് നീ നിൻ്റെ അച്ഛനോട് തന്നെ ചോദിക്കുക, അപ്പനോട് തന്നെ ചോദിക്കുമെന്ന് പറയുമ്പോൾ യോഹന്നാൻ അങ്ങ് തല കുനിക്കുകയാണ്. ആൻ്റണിയും പേടിയാവുന്നുണ്ട്. അന്നേരം പിന്നെ ഡേവിസ് പറയുന്നുണ്ട്, താൻ ഇന്ന് കഥാപ്രസംഗമൊന്നും പറയണ്ട, പിന്നെ താൻ തന്നെ രക്തം വെച്ചേക്കില്ല, തന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് ആ പാവം ചെയ്യാനായിട്ട് മോൻ കുറേ അങ്ങോട്ട് ശ്രമിക്കേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ കയറി വന്ന് എന്നെ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിൻ്റെ അമ്മച്ചി, അതായത് ദേ യോഹന്നാൻ്റെ പെങ്ങൾ, അവളോട് നല്ല പ്രായത്തിൽ ഞാൻ എന്തെങ്കിലും അതിക്രമം കാണിക്കുന്ന കാണിക്കുമായിരുന്നു. ആ പണിക്കൊന്നും ഇതുവരെ മഹേന്ദ്രൻ പോയിട്ടുമില്ല, അതുകൊണ്ട് അതിനുള്ള ചാൻസൊന്നും ഇല്ല എന്ന് പറയുകയാണ്. വന്ന കാര്യം പറഞ്ഞിട്ട് പോടാന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എൻ്റെ മകൾ എവിടെ, ഡെയ്സി എവിടെയും ചോദിക്കുകയാണ്. അന്നേരം ഇത് മഹേന്ദ്രൻ്റെ വീടാണ്, ഇവിടെ തൻ്റെ മോളെ തൻ്റെ വീട്ടിൽ പോയി നോക്കുമെന്ന് പറയുകയാണ്. അന്നേരം ഇവനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, അപ്പോൾ അകത്ത് കയറി നോക്കടാന്നിങ്ങനെ ഡെയ്സി ഡെയ്സി എന്നിങ്ങനെ അകത്തേക്ക് നോക്കി യോഹന്നാൻ വിളിക്കുന്നുണ്ട്. അന്നേരമാണ് ആൻ്റണി ഇങ്ങനെ പറയുന്നത്, അന്നേരം എൻ്റെ വീട്ടിലെ എൻ്റെ അനുവാദമില്ലാതെ കയറിയാൽ അവൻ്റെ മുട്ടയിൽ തുള വീഴുമെന്ന് അവനറിയാം എന്നിങ്ങനെ മഹേന്ദ്രൻ പറയുകയാണ്. അന്നേരവും ആന്റണിയും ഡേവിസും ഒക്കെ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം എന്തായാലും എൻ്റെ മോളെയും കൊണ്ടുപോകത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ ശിവൻ്റെ അമ്മ പറയും, നിർമ്മല പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങളല്ലാതെ വേറെ ആരുമില്ല, സത്യമാണ് പറയുന്നതെന്ന് പറയുമ്പോൾ ഇവനോടൊന്നും ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ലടി എന്നൊക്കെ മഹേന്ദ്രൻ പറയുകയാണ്. ഈ സമയത്ത് ശിവനാണെങ്കിൽ അത് പിന്നെ നിൻ്റെയൊക്കെ ചരട് തീരും, ആയുസ് അറുക്കുമെന്നൊക്കെ ഇങ്ങനെ ഡേവിസൊക്കെ പറയുന്നുണ്ട്. അന്നേരം നിൻ്റെയൊക്കെ ചരട്, ആയുസിൻ്റെ ചരടിരിക്കുന്നത് എൻ്റെ അവൻ്റെ കയ്യിലാണ്, ശിവൻ്റെ കയ്യിൽ, കേട്ടിട്ടില്ലേ ശിവോഹം എന്നിങ്ങനെ പറയുമ്പോഴാണ് ശിവനിങ്ങനെ ഒറ്റയ്ക്കേ വരുന്നുള്ളൂ. ബുള്ളറ്റിൽ ഇങ്ങനെ വരികയാണ്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിങ്ങനെ വന്നിട്ട് വണ്ടിയിൽ നിന്ന് വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ വണ്ടി നിർത്തിയിട്ട് ഗ്ലാസ് ഇങ്ങനെ ഒരു പോക്കറ്റിലേക്കൊക്കെ വെക്കുന്നുണ്ട്. അന്നേരം എൻ്റെ പിന്നെ മോൾ എവിടെയടാ ഡേസി എന്നിങ്ങനെ ചോദിക്കുകയാണ്. യോഹന്നാൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് വീട്ടിൽ പോയി നോക്ക്, ആന്റണിയാണ് ആദ്യമേ ചോദിക്കുന്നത് പെങ്ങളെവിടെയെന്ന്. അന്നേരം അതിൻ്റെ വീട്ടിൽ പോയി നോക്കടാന്ന് പറയുന്നുണ്ട്. അന്നേരം യോഹന്നാൻ പറയുന്നുണ്ട് അവൾ എൻ്റെ വീട്ടിലില്ല എന്ന് പറയുമ്പോൾ അത് തൻ്റെ കഴിവ് കേട്, ദേ എൻ്റെ പെങ്ങൾ നിൽക്കുന്നുണ്ടില്ലേ, അത് എൻ്റെ അച്ഛൻ്റെ കഴിവ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ചന്ദ്ര ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്നില്ല, നീ അറിയാതെ അവൾ എങ്ങും പോയില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം പറഞ്ഞിട്ട് പോടാ, നീ അങ്ങനെ അങ്ങ് പോയാലോ എന്ന് പറഞ്ഞിട്ട് ഈ ശിവനാണെങ്കിൽ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ നീ അങ്ങനെ അങ്ങ് പോണ്ട, നീ പിന്നെ പല ഐറ്റങ്ങൾ കണ്ടിട്ടുണ്ടാകാം, പക്ഷേ ഇതുപോലെ എന്നെ പോലെ ഒരാളെ നീ കണ്ടിട്ടുണ്ടാവില്ല, ഇത് ആൾ വേറെയാണെന്നൊക്കെ പറയുമ്പോൾ ബാംഗ്ലൂരിൽ പുകയും വലിയൊക്കെ ആയിട്ട് നടക്കുന്നതല്ലേ, അതൊന്നുമല്ല, ഇത് ഐറ്റം വേറെയാണ്, മലമ്പാമ്പാണ്, അടി മുറിച്ചിട്ടാൽ മുറി കൂടുന്ന ഐറ്റമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് ശിവൻ കയറാൻ പോകുമ്പോൾ നീ അങ്ങനെ അങ്ങ് പോയാലോ എന്ന് പറഞ്ഞ് ഡേവിസ് ഇങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. അന്നേരം മാറി നിൽക്കടാ അങ്ങോട്ട്, വീട്ടിൽ കയറി വന്ന് ഗുണ്ടായിസം കാണിക്കുന്നു എന്നിങ്ങനെ ശിവൻ ഇങ്ങനെ ഉച്ചത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ഡേവിസ് പേടിച്ച് രണ്ടടി പുറകോട്ട് വയ്ക്കുകയാണ്. അത് കണ്ട് ആന്റണിക്കും യോഹന്നാനും ഒക്കെ അങ്ങ് ഇല്ലാതായി പോവുകയാണ്. തുടർന്ന് ശിവനങ്ങ് ചിരിക്കുന്നുണ്ട്. മഹേന്ദ്രനും ബാക്കിയുള്ളവരൊക്കെ ഇത് കണ്ട് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ശിവനിങ്ങനെ ഡേവിസിൻ്റെ തോളിൽ കഴിച്ചിട്ട് മക്കൾ പേടിച്ചു പോയി, ഇതാ ഇത്രയേ ഉള്ളൂ നീയൊക്കെ, ഞാനൊന്ന് അറിഞ്ഞ് മിണ്ടിയാൽ നീയൊക്കെ ഇവിടെ നിന്ന് വിറയ്ക്കും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നീ ഇങ്ങനെ വെറുതെ പിന്നെ ഡെയ്സിയുടെ പിന്നാലെ ആ ബോബനും മോളിയിലെ പട്ടിയെ പോലെ നടന്നിട്ട് യാതൊരു കാര്യവുമില്ല, അവൾ നിനക്കുള്ളതല്ല, പിന്നെ വെറുതെ എന്തിനാ നിൻ്റെ സമയം മെനക്കെടുന്നത്, അതുകൊണ്ട് പോവാൻ നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് മഹേന്ദ്രനാണെങ്കിൽ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ചന്ദ്രയും നിർമ്മലയും കൂടി പുറകെ പോവുകയാണ്. മഹേന്ദ്രൻ ചെന്ന് അവിടെ ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്ന തോക്കിലേക്ക് ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. അതെടുക്കാനായിരിക്കും, എടുത്ത് ഇവർക്ക് നേരെ നീട്ടാൻ അങ്ങനെ വല്ലതും ആയിരിക്കും. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ശിവനാണെങ്കിൽ ഡെയ്സിയെ മിക്കവാറും എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അതായിരിക്കും കൊണ്ടുവരാത്തത്. ഇനിയിപ്പോൾ മഹേന്ദ്രനോടും നിർമ്മലയോടൊക്കെ മഹേന്ദ്രന് മനസ്സിലാവും ശിവൻ കൊണ്ടുപോയി എന്നുള്ളത്. അപ്പോൾ ഇനി ഇവരുടെ സമ്മതത്തോടെ കൊണ്ടുവരുമോ അതോ എന്താണ് ഉദ്ദേശമെന്ന് അറിയില്ല. അതൊക്കെ നമുക്ക് വരുന്ന വഴിയെ കാണാം. ഇനി അടുത്ത എപ്പിസോഡിലാണ് വിഷ്ണുവിൻ്റെ പിന്നെ കുടുംബത്തിൻ്റെയൊക്കെ തൃപ്പങ്കോട്ട അമ്പലത്തിൽ പോകുന്ന ആ ഒരു യാത്രയൊക്കെ. അത് വിഷ്ണുവിനാകെ സങ്കടം ഉണ്ടാക്കുന്നൊരു ഫീലൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.